ഇസ്രയേലിനെതിരെ മുന്നറിയിപ്പ് നൽകി ഇറാൻ രംഗത്തെത്തി. ജൂതവിരുദ്ധത വളർത്താനായി ഇസ്രയേൽ വിദേശത്തുള്ള ജൂതസമൂഹങ്ങളെ സ്വയം ഉപദ്രവിക്കുകയും വ്യാജ ആക്രമണങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുവെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയത്. ഇറാൻ സായുധ സേനയുടെ മേജർ ജനറൽ അബ്ദുൾ റഹീം മൗസവിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇസ്രയേലിനെ ഇരയായി ചിത്രീകരിക്കാൻ ഇതാദ്യത്തെ ശ്രമമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യഹൂദ വിരുദ്ധത വളർത്തുന്നതിനായി ജൂതന്മാർക്കെതിരായ വ്യാജ ഇസ്രയേലി ആക്രമണങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ് ഇറാൻ. വിദേശത്തുള്ള ജൂത സമൂഹങ്ങളെ ഇസ്രയേൽ ഭരണകൂടം സ്വയം ഉപദ്രവിക്കുകയും അവർക്കെതിരെ ആക്രമണം നടത്തുന്നുവെന്ന് വ്യാജമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുവെന്നാണ് മേജർ ജനറൽ അബ്ദുൾ റഹീം മൗസവി പറയുന്നത്. ജൂതവിരുദ്ധതയെക്കുറിച്ചുള്ള ഭയം ജനിപ്പിക്കാനാണ് ഇത്തരത്തിൽ ചെയ്യുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റിവേഴ്സ് മൈഗ്രേഷൻ തടയുന്നതിനും ആഭ്യന്തര പ്രക്ഷുബ്ധതയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും സെമിറ്റിക് വിരുദ്ധത വളർത്തുന്നതിനും ഇസ്രയേൽ മറ്റു രാജ്യങ്ങളിലെ ജൂത സമൂഹത്തെയും അവരുടെ സ്ഥാപനങ്ങളെയും ഇല്ലാതാക്കുന്നു. ഇസ്രയേലിനെ ഇരയായി ചിത്രീകരിക്കാൻ ഇസ്രയേൽ ഭരണകൂടം ഇതാദ്യമായല്ല ശ്രമിക്കുന്നത് എന്നും മുൻകാലങ്ങളിലും ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞയാഴ്ച ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ ഒരു ജൂത പരിപാടിക്കിടെ അച്ഛനും മകനും ഉൾപ്പെടുന്ന രണ്ട് തോക്കുധാരികൾ നടത്തിയ വെടിവെപ്പിൽ 15 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തെയും അദ്ദേഹം പരാമർശിച്ചു. ഈ ആക്രമണത്തെ ഇറാൻ അപലപിച്ചിരുന്നു. ഭീകരാക്രമണങ്ങളും കൂട്ടക്കൊലകളും എവിടെ നടന്നാലും നിയമവിരുദ്ധവും കുറ്റകരവുമായി അപലപിക്കപ്പെടുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഗായി പറഞ്ഞിരുന്നു. അമേരിക്കയുടെയും ഇസ്രായേൽ ഭരണകൂടത്തിന്റെയും ക്രിമിനൽ സ്വഭാവം കഴിഞ്ഞ 2 വർഷത്തെ സംഭവങ്ങളിലൂടെ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടിയിട്ടുണ്ട് എന്നും അബ്ദുൾ റഹീം മൗസവി പറഞ്ഞു. വഞ്ചകരും യുദ്ധക്കൊതിയന്മാരായ ശത്രുക്കൾ ഒരു അന്താരാഷ്ട്ര നിയമങ്ങളോ മാനുഷിക മാനദണ്ഡങ്ങളോ പാലിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ഡിസംബർ 29-ന് വൈറ്റ് ഹൌസിൽ മാർ എലാഗായിലോ വെച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന കൂടിക്കാഴ്ചയെ ഗൗരവമായി ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നു. ഇസ്രയേൽ എന്ന ജൂതരാജ്യം ഇപ്പോൾ വലിയ ആശങ്കയിലും ഭയത്തിലുമാണ്. ഗാസയിൽ നടത്തിയ ആക്രമണം മുതൽ ഇറാനുമായുണ്ടായ ഏറ്റുമുട്ടൽ വരെ എടുത്തു പരിശോധിച്ചാൽ ഇസ്രയേൽ എന്ത് ലക്ഷ്യം മുൻനിർത്തിയാണോ ആക്രമണം നടത്തിയത് ആ ലക്ഷ്യം അവർക്ക് നേടാനായിട്ടില്ല എന്ന് മാത്രമല്ല, ഇറാൻ സൈനികരുമായി കൂടുതൽ ശക്തി ആർജിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തുന്ന സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയും നിശ്ചയിച്ചിരിക്കുന്നത്. ഇറാനുമായുള്ള ഏറ്റുമുട്ടലിന് ശേഷം 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വരുന്ന ചർച്ച കൂടിയാണിത്. കഴിഞ്ഞ ജൂണിൽ നടന്ന സംഘർഷത്തിൽ അമേരിക്കൻ ബോംബറുകളാണ് ഇറാന്റെ ആണവ നിലയത്തിൽ ബോംബിട്ടത്. ഇതോടെ ഇറാന്റെ ആണവ ഭീഷണി ഇല്ലാതാക്കിയതായാണ് ട്രംപ് തന്നെ പരസ്യമായി അവകാശപ്പെട്ടിരിക്കുന്നത്. ട്രംപിന്റെ തള്ള എന്നതിലുപരി ഇതിലൊരു യാഥാർത്ഥ്യവും ഇല്ല എന്നത് വൈകിയാണെങ്കിലും ഇപ്പോൾ ഇസ്രയേലിനും അമേരിക്കയ്ക്കും മാത്രമല്ല ലോകരാജ്യങ്ങൾക്കാകെ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേൽ പദ്ധതിയിടുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിനായി നെതന്യാഹു ട്രംപിനെ കാണാൻ പദ്ധതിയിടുന്നുണ്ട്.
ഇറാൻ ആണവശക്തിയായി മാറുന്നത് ഒരേ സമയം ഇസ്രയേലിനു മാത്രമല്ല അമേരിക്കയ്ക്ക് കൂടി ഭീഷണിയാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മുൻപ് നടത്തിയ പോലെ ഇറാനെ ഇനിയും ആക്രമിക്കാൻ അമേരിക്കയും ഇസ്രയേലും തുനിഞ്ഞാൽ അത് വിനാശകരമായ ഒരു യുദ്ധത്തിലാകും കലാശിക്കുക. കാരണം ഇറാൻ ആണവായുധ പരീക്ഷണം നടത്തിയിട്ടില്ലെങ്കിലും അവരുടെ കയ്യിൽ ആണവായുധമില്ലെന്ന് പോലും ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് അമേരിക്കൻ ഏജൻസികൾ തന്നെ സമ്മതിക്കുന്ന സാഹചര്യത്തിൽ ഒരു സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കുകയുമില്ല. ഇറാന്റെ 11 മുതിർന്ന ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടെങ്കിലും ഈ രംഗത്തെ വിദഗ്ധരായ നിരവധി ശാസ്ത്രജ്ഞർ ഇപ്പോഴും ഇറാനിലുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അന്താരാഷ്ട്ര സമ്മർദ്ദം കുറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഒരു ദ്രുത ആണവ പരീക്ഷണം നടത്തുമെന്നാണ് സ്ഥാനമൊഴിയുന്ന മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന്റെ ഫ്ലോറിഡ സന്ദർശനത്തിന്റെ അടിയന്തര പ്രേരകശക്തി മറ്റെന്തോ ആണ് എന്ന് വ്യക്തമാണ്. ഇറാൻ ആണവശക്തിയാകാൻ ശ്രമിക്കുന്നതിൽ മാത്രമല്ല, ബാലിസ്റ്റിക് മിസൈൽ ഉൽപാദനം പുനർനിർമ്മിക്കാനും വികസിപ്പിക്കാനുമുള്ള ഇറാന്റെ ശ്രമങ്ങളിലും ഇസ്രയേലിന് വലിയ ആശങ്കയുണ്ട്. ഇറാന് പ്രതിവർഷം ചുരുങ്ങിയത് 3000 മിസൈലുകൾ വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് ഇസ്രയേൽ വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിൽ ഇറാനു നേരെ എത്രയും പെട്ടെന്ന് അമേരിക്കയുമായി ചേർന്നുള്ള സംയുക്ത ഓപ്പറേഷൻ, അതല്ലെങ്കിൽ അമേരിക്ക നേരിട്ട് നയിക്കുന്ന മാരകാക്രമണമാണ് നെതന്യാഹു ആഗ്രഹിക്കുന്നത്. വ്യോമാക്രമണം ആരംഭിക്കുന്നതിന് മുമ്പ് ഇറാനിൽ അട്ടിമറി നടത്താനും ലക്ഷ്യമിട്ട തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താനുമായി ഇസ്രയേൽ ചാരസംഘടന ഇറാനിനുള്ളിൽ 100-ലധികം ഏജന്റുമാരെ നിയോഗിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. News desk, Keralakaumudi.